TEN ക്വിസിലേക്ക് സ്വാഗതം.
TEN ക്വിസിലേക്ക് സ്വാഗതം.
ഞാൻ ശ്രീനന്ദ.
ഞാൻ നേയ.
മഴവെള്ളം ഉപയോഗിച്ച് ജലക്ഷാമം പരിഹരിക്കാനായി തയ്യാറാക്കിയിരിക്കുന്ന കേരള സർക്കാർ പദ്ധതി?
വർഷ.
കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി ആരംഭിച്ച ഇൻഷുറൻസ് പദ്ധതി?
മെഡിസെപ്.
ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളുള്ള ജില്ലയേത്?
പാലക്കാട്.
ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള ജില്ലയേത്?
ഇടുക്കി.
ഇന്ത്യയിലെ രാഷ്ട്രപതി ആര്?
ദ്രൗപദി മുർമു. ആർ പ്രജ്ഞാനന്ദ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ചെസ്.
കേരളത്തിൽ Jawaharlal Nehru Tropical Botanical Garden സ്ഥിതി ചെയ്യുന്നത് എവിടെ?
തിരുവനന്തപുരം.
കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആര്?
കെ സച്ചിദാനന്ദൻ.
2023-ലെ ലോക കേരള സഭയ്ക്ക് വേദിയായ രാജ്യം?
അമേരിക്ക.
ദേശീയ വായനാ ദിനം എന്നാണ്?
ജൂൺ 19. TEN quiz കഴിഞ്ഞിരിക്കുന്നു.
TEN quiz കഴിഞ്ഞിരിക്കുന്നു.
നന്ദി.
നന്ദി.